നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ തിരുട്ട് കുടുംബത്തിൻ്റെ സത്യാവസ്ഥ ആദ്യം കേരളത്തിലെ ജനങ്ങൾക്ക് മുൻപിൽ പച്ചയ്ക്ക് വലിച്ചു കീറിയത് മറ്റാരുമല്ല, അത് swapna suresh തന്നെയാണ്. 15 മാസം ജയിലിൽ കിടന്ന് പുറത്തിറങ്ങിയതിന് ശേഷം Swapna പറഞ്ഞിട്ടുള്ള ഓരോ വെളിപ്പെടുത്തലും നാളുകൾ പിന്നിടുമ്പോഴും സത്യമാകുന്നു എന്ന് തന്നെയാണ് ഓരോ വെളിപ്പെടുത്തലിലും വ്യക്തമാകുന്നത്.
Please subscribe our channel.
ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ എനിക്ക് കിടക്കേണ്ടി വന്നാലും I will make sure കേരളത്തിലെ ജനങ്ങളെ തിരിച്ചറിയിച്ച് ഞാൻ കൊടുത്തിരിക്കും. അങ്ങറ്റം വരെ ഞാൻ ഫൈറ്റ് ചെയ്യും ഇതിനു വേണ്ടി. ഈ കേസും ഞാൻ പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് അതിൽ മാറ്റമില്ല, അത് നടന്നതാണ്. ആ സത്യങ്ങൾ അതിന്റെ അറ്റം കാണുന്നവരെ ഞാൻ കൂടെ നിൽക്കും, ജീവൻ കിടക്കുമെങ്കിൽ.
മുൻപൊരു ദിവസം നിയമസഭയിൽ ഇരു കൈകളും പൊക്കിപ്പിടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞിരുന്നു, എൻ്റെ കൈകൾ ശുദ്ധമാണെന്ന്. അന്ന് രാത്രി തന്നെ കേന്ദ്ര അന്വേഷണ സംഘം ഞെട്ടിക്കുന്ന ഒരു തന്ത്രപ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ തന്ത്രപരമായിട്ടുള്ള നീക്കം നടത്തുകയായിരുന്നു. swapna suresh ഇപ്പോൾ ആവർത്തിച്ച് പറയുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞത് സത്യമാണെന്ന്. അതായത് അദ്ദേഹത്തിൻ്റെ ഇരു കൈകളും ശുദ്ധമാണ്, അതിൽ യാതൊരു തെറ്റുമില്ല. കാരണം അദ്ദേഹം കൈകൾ കൊണ്ടല്ല ഇത് വാങ്ങിയിരിക്കുന്നത്, അതും സ്വന്തം കൈകൾ കൊണ്ടല്ല വാങ്ങിയിരിക്കുന്നത്. പാവപ്പെട്ട ഓരോ മനുഷ്യനെയും ഇത്തരത്തിൽ വലയിൽ വീഴ്ത്തി അവരെ ഉപയോഗിച്ചാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള കൊള്ളത്തരങ്ങളും മറ്റുമൊക്കെ നടത്തുന്നതെന്നാണ് സ്വപ്ന പറയുന്നത്. അതിലൊരു ചാവേറായിട്ട് താനും മാറുകയായിരുന്നുവെന്ന് swapna suresh ഇപ്പോൾ തുറന്നടിച്ചിരിക്കുകയാണ്. അക്കൗണ്ട് വഴി നടത്തുന്ന വമ്പൻ തട്ടിപ്പുകളുടെയും അതുപോലെ തന്നെ വമ്പൻ പണമിടപാടുകളുടെയും കാര്യം തന്നെയാണ് സ്വപ്ന ഇവിടെ പറയുന്നത്. താൻ പറയുന്ന കാര്യം ശരിയാണ്. മുഖ്യമന്ത്രി pinarayi vijayanൻ്റെ കൈകൾ ശുദ്ധമാണ്. മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം നേരിട്ട് ഒന്നും തന്നെ ഇത്തരത്തിലുള്ള പണമിടപാട് നടത്തിയിട്ടില്ല. അദ്ദേഹം പ്രധാനമായിട്ട് മറ്റുള്ളവരെ ഇതിനായിട്ട് ഉപയോഗിക്കുകയായിരുന്നു, ഒരു ടൂളായിട്ട് ഉപയോഗിക്കുകയായിരുന്നു. വലിയൊരു തിരുട്ട് ഫാമിലിയെ തുറന്നടിക്കാനായിട്ട് തൻ്റെ കയ്യിൽ പലതരത്തിലുള്ള തെളിവുകളുണ്ടെന്ന് സ്വപ്ന പറയുന്നുണ്ട്. Mathew kuzhalnadanും PC ജോർജിൻ്റെ മകനും ഒരു ബിഗ് സല്യൂട്ടാണ് സ്വപ്ന നൽകുന്നത്. ഒരു പെണ്ണെന്ന നിലയിൽ ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ഒരു പെണ്ണെന്ന നിലയിൽ തനിക്ക് ഇതിൽ ഇടപെടാൻ ഒരു പരിധി വരെ മാത്രമേ കഴിയുകയുള്ളൂവെന്നും swapna suresh പറയുന്നു. മരണം വരെ തനിക്ക് പോരാടാൻ യാതൊരുവിധ ഭയവും അല്ലെങ്കിൽ കുഴപ്പവുമില്ലെന്നും അതിൽ ഭയമില്ലെന്നും സ്വപ്ന ആവർത്തിച്ചാവർത്തിച്ച് പറയുമ്പോൾ മുഖ്യന് ഇപ്പോൾ മുട്ടുവിറയ്ക്കുന്നുണ്ടായിരിക്കും. ഏത് ഹാൻഡ് വാഷ് ഉപയോഗിച്ചാണ് മുഖ്യമന്ത്രി താങ്കൾ കൈകൾ കഴുകുന്നതെന്നും അത് ഞങ്ങൾക്ക് കൂടി പറഞ്ഞു തരികയാണെങ്കിൽ ഞങ്ങളുടെ കൈകളും ശുദ്ധമാക്കാമെന്നുമായിരുന്നു സ്വപ്ന ചോദിച്ചത്.
വളരെ സർപ്രൈസിങ് ആയിട്ട് പുതിയൊരു ഡ്രാമ കണ്ടു. ആ ഡ്രാമയില് ഹീറോ രണ്ട് കൈകളും പൊക്കി നിൽക്കുന്നതായിട്ട് കണ്ടു. എന്നിട്ടൊരു എക്സ്പ്ലനേഷൻ, ഈ കൈകൾ ശുദ്ധമാണെന്ന്. I agree to that point. I definitely agree to the point. Hero കള്ളം പറഞ്ഞിട്ടില്ല, because കൈകൾ ഉപയോഗിച്ചിട്ടില്ല.
It is a transaction. കൈകൾ ഉപയോഗിക്കുമ്പോഴല്ലേ കൈകൾ ശുദ്ധമല്ലാതെ ആവുള്ളൂ. ഇനി അഥവാ കൈകൾ ശുദ്ധമാണെങ്കിൽ തന്നെ I would like to ask the hero of the drama or the skit, ഏത് ഹാൻഡ് വാഷാ ഉപയോഗിക്കുന്നത്? എല്ലാവർക്കും ആ ബ്രാൻഡ് ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ നമുക്കും അത് ഉപയോഗിച്ച് നോക്കാമായിരുന്നു, ശുദ്ധമാവോ ഇല്ലേന്നറിയാൻ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞൊരു ഫ്രേസ് ഉണ്ടായിരുന്നു, ഡോഗിനെ ഡോങ്കി ആക്കുന്ന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. പക്ഷെ ഹീറോ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹീറോയുടെ ഡയലോഗ്സിൽ മാത്രം ഇങ്ങനെ വിശ്വസിച്ച് വീഴുന്ന ആൾക്കാരല്ല ഇപ്പൊ ഈ കേരളത്തിലുള്ളത്, ഇൻഫാക്ട് ഇന്ത്യയിലുള്ളത്, അല്ലെങ്കിൽ ലോകമെമ്പാടും ഉള്ളത്. ഹീറോ അതൊന്ന് മനസ്സിലാക്കുക, ഹീറോയുടെ ഡയലോഗ്സ് ഒന്ന് മോഡിഫൈ ചെയ്യുക. ഇവിടെ OPC എന്ന് പറയുന്ന വൺ പേഴ്സൺ കമ്പനി തുടങ്ങിയ ഹിസ്റ്ററിയെ കുറിച്ച് ആരും ചോദിക്കുന്നില്ല. അത് ഏത് വർഷം തുടങ്ങിയെന്നോ, അത് എങ്ങനെ തുടങ്ങിയെന്നോ, അത് ഹീറോയുടെ പൈസ കൊണ്ടാണോ ഹീറോയിന്റെ പൈസ കൊണ്ടാണോ, ഇതൊന്നും ആർക്കും അറിയണ്ട. പക്ഷെ ആ കമ്പനിക്കകത്ത് നടന്ന ട്രാൻസാക്ഷൻസിനെ കുറിച്ച് സംസാരിക്കുമ്പോ ആ ഡയലോഗിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യന്റെ ഉത്തരമല്ലേ പറയേണ്ടത്?
തന്നെ ഉപയോഗിച്ച് എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളതെന്ന് തനിക്ക് വ്യക്തമായിട്ടറിയാം. ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും മകൾ വീണ വിജയനെയും ഇത്ര നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയും ഉണ്ടാവില്ല എന്നാണ് സ്വപ്ന തുറന്നടി. ഒരുപക്ഷെ MV Govindan പോലും ഇവരെ ഇത്ര നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരിക്കില്ലെന്നാണ് ഇത് കാണുന്ന പലരും പറയുന്നത്. എന്തായാലും ഈ തിരുട്ട് ഫാമിലിയുടെ കൂടുതൽ കഥകൾ ഓരോ ദിവസം ചെല്ലുമ്പോഴും പുറത്തു വരുമ്പോൾ അതിൽ കൂടുതൽ ശക്തി പകരുന്നതാണ് സ്വപ്നയുടെ വാദപ്രതിവാദങ്ങൾ. നിങ്ങൾ വിചാരിക്കുന്ന ഒരു തരത്തിലുള്ള ആൾക്കാരല്ല ഇവരെന്ന് ആവർത്തിച്ച് പറയുകയാണ് സ്വപ്ന ഇവിടെ. മാസപ്പടി വിവാദത്തിൽ അന്വേഷണം നേരിടുന്ന എക്സാലോജിക് കമ്പനി ഡയറക്ടറും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായിട്ടുള്ള T Veena Chennai SFIO ഓഫീസിൽ ഹാജരായി എന്നുള്ള സൂചന മാത്രമാണ് ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഈ ഒരു വാർത്തയെ സാധൂകരിക്കുന്ന തരത്തിലുള്ള ഒരു വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല. ഒരുപക്ഷെ ഇരു ചെവിയും അറിയരുതെന്ന ഉറച്ച നിലപാട് ഒരുപക്ഷെ ഇവർക്ക് ഈ ഭരണസിരാ കേന്ദ്രത്തിൽ നിന്നും പ്രവർത്തിക്കുന്നവർക്ക് ഉണ്ടായിരിക്കണമെന്നാണ് പലരും സൂചിപ്പിക്കുന്നത്. പുറത്തു വന്നാൽ തല വെട്ടിക്കളയുമെന്നോ അല്ലെങ്കിൽ തീർത്ത് കളയുമെന്നോ ഒക്കെ ഭീഷണി മുഴക്കിയാൽ പേടിച്ച് ആരെങ്കിലും ഇതിനെക്കുറിച്ച് കമ എന്നൊരക്ഷരം മിണ്ടുമോ എന്നുള്ള ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. അഭിഭാഷകർക്കൊപ്പം എത്തിയ വീണ വിജയൻ ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ 12 മണി വരെ ഓഫീസിൽ ചിലവഴിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട യാതൊരു സ്ഥിരീകരണവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇനി ഒരുപക്ഷെ വീണ വന്നു, ചോദ്യം ചെയ്യലിനെത്തി എന്നതടക്കമുള്ള സ്ഥിരീകരിച്ച പോലെയുള്ള വാർത്തകൾ നൽകിയാൽ പിന്നാലെ കേസ് വരുമെന്ന കാര്യത്തിലും സംശയമില്ല. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഷോൺ ജോർജ്. ഷോൺ ജോർജ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കാനഡ കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പുറത്തുവിട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഷോണിനെതിരെ വീണ വിജയൻ പോലീസ് കേസുമായിട്ട് രംഗത്തെത്തിയത്. എന്തായാലും അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന അരുൺ പ്രസാദിനെ വീണ നേരിൽ കണ്ടിട്ടില്ലെന്നാണ് വിവരം. ദക്ഷിണേന്ത്യയിൽ ചെന്നൈയിൽ മാത്രമാണ് SFIOയ്ക്ക് ഓഫീസുള്ളത്. മാസപ്പടി കേസിൽ അന്വേഷണം നേരിടുന്ന എക്സാലോജിക് കമ്പനി ഡയറക്ടറും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായിട്ടുള്ള T Veena serious fraud investigation Chennai ഓഫീസിൽ അഭിഭാഷകർക്കൊപ്പം എത്തിയെന്ന പ്രചരണത്തെ തുടർന്ന് മാധ്യമപ്രവർത്തകരും നിരാശരായിരുന്നുവെന്ന് വേണം പറയാനായിട്ട്. ഇക്കാര്യത്തിൽ SFIOയും വിശദീകരണം ഇതുവരെ നൽകിയിട്ടില്ല. വീണ എത്തിയെന്ന് തമിഴ്നാട് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരും ഇതുവരെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിലും ഓഫീസിന് മുന്നിൽ കാത്തുനിന്ന മാധ്യമപ്രവർത്തകർക്ക് വീണയെ കാണാനേ കഴിഞ്ഞുമില്ല. അന്വേഷണം റദ്ദാക്കണമെന്ന ആവശ്യം കർണാടക ഹൈക്കോടതി തള്ളിയതുകൊണ്ട് തന്നെ മൊഴി നൽകാനാണ് എത്തിയതെന്ന സൂചനയാണ് റിപ്പോർട്ട്. SFIOയ്ക്ക് ദക്ഷിണേന്ത്യയിൽ ചെന്നൈയിൽ മാത്രമാണ് ഓഫീസുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ചെന്നൈയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെന്നടക്കമുള്ള കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും സ്വപ്ന അങ്ങനെ വീണ്ടും ഈ ഒരു വിഷയത്തിൽ മിണ്ടാതിരിക്കാനുള്ള തീരുമാനത്തിലെത്തിയിട്ടില്ല. ഏതറ്റം വരെ പോകേണ്ടി വന്നാലും തൻ്റെ ജീവൻ കൊടുത്തിട്ടാണേലും ഫൈറ്റ് ചെയ്യുമെന്നാണ് സ്വപ്ന പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മുഖ്യമന്ത്രിയെ ഹീറോ എന്ന വിശേഷിപ്പിച്ച സ്വപ്ന ഹീറോ എന്ന വ്യക്തി നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് തള്ളിക്കളയുന്നുവെന്നാണ് പറയുന്നത്. എന്തായാലും ഹീറോയ്ക്ക് പിന്നാലെ സ്വപ്നയും അതുപോലെ തന്നെ കേരള ജനതയും ഉണ്ടെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.